നമസ്കാരം മന്ത്രി. മന്ത്രി ആദ്യം തന്നെ പറയേണ്ടത് മെസ്സി എപ്പോ വരുമെന്നാണ്.
Very good morning to you all.
Messi വരുമോ വരില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. ഏ
അതെ അതെ, തീർച്ചയായിട്ടും മെസ്സിയും ടീമും വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഈ ജൂലൈയിലായിരുന്നു അർജന്റീനിയൻ ഫുട്ബോൾ ഫെഡറേഷൻ ഈ സൗഹൃദ മത്സരങ്ങൾക്കുള്ള കലണ്ടർ നിശ്ചയിച്ച്. ആ സമയത്താണ് നമ്മുടെ കേരളത്തിലെ മഴയുടെ സീസൺ. നമ്മളത് ഫെഡറേഷൻ അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ അർജന്റീനിയൻ വേൾഡ് കപ്പ് വിന്നേഴ്സായിട്ടുള്ള ടീം മുഴുവൻ കേരളത്തിലെത്തും. രണ്ട് സൗഹൃദ മത്സരങ്ങൾ കേരളത്തിൽ നടത്തുമെന്നാണ് അവരറിയിച്ചിട്ടുള്ളത്. വളരെ സന്തോഷകരമായ വാർത്തയാണ്.
ഇതിനോട്
കാരണം കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ മുഴുവൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് ഈ മത്സരം.
ഇതിനോടൊന്ന് ചേർത്ത് വെക്കാനുള്ള ചോദ്യമാണ്. നമുക്ക് ഈ ഫുട്ബോൾ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റേഡിയങ്ങൾ കുറവാണല്ലോ, രാജ്യത്ത് തന്നെ ഇല്ല. എല്ലായിടത്തും ക്രിക്കറ്റും ഫുട്ബോളും ഒരുപോലെ നടക്കുകയാണ്. അപ്പോൾ മലപ്പുറത്തൊരു സ്റ്റേഡിയം വരുന്നു, അത് ഫുട്ബോളിന് മാത്രമായിരിക്കുമോ? കാരണം മലപ്പുറം ഫുട്ബോൾ പ്രേമികളുടെ സ്ഥലമാണല്ലോ.
കേരളത്തിൽ നിലവിൽ മാച്ചുകൾ നടത്താൻ പറ്റുന്ന ഒരു സ്റ്റേഡിയമേ ഉള്ളത് കൊച്ചിയിലാണ്. മറ്റൊന്ന്, കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് പട്ടണങ്ങളിൽ പുതിയ രണ്ട് സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കുന്നതിൽ ഒന്ന് മലപ്പുറത്താണ്. ആ സ്റ്റേഡിയത്തിൻ്റെ ഡിസൈനിങ് അടക്കമുള്ള പ്രവർത്തികളിപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു അറുപത് ദിവസത്തിനകം, രണ്ട് മാസത്തിനകം അത് ടെൻഡർ നടപടികളിൽ കടക്കുകയാണ്. ഒരു വർഷത്തിനുള്ളിൽ ആ സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മലപ്പുറത്ത് ഒരു കളി എന്നുള്ള മലബാറുകാരുടെ ഒരു ആവശ്യം കൂടി നിർവഹിക്കാൻ പോവുകയാണ്.
മിനിസ്റ്റർ, ഇവിടെ പ്രധാനപ്പെട്ട ആ, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒരു വ്യക്തത വരുത്താൻ വേണ്ടി ചോദിക്കുകയാണ്. ഒന്ന്, ആ, വലിയ മ- വലിയ സാമ്പത്തികമായ ബാധ്യതയായി അത് മാറുമോ എന്നുള്ളത്. രണ്ട്, മലപ്പുറം താങ്ങുമോ എന്നുള്ളൊരു ചോദ്യം. അർജന്റീന ടീം വന്നാൽ മലപ്പുറം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ഇപ്പോൾ തന്നെ ഊഹിക്കാമല്ലോ. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ആരോട് കളിക്കും അർജന്റീന? നമ്മുടെ പെർഫോമൻസ് ഏഷ്യൻ ഗെയിംസിൽ നമ്മൾ കണ്ടതാണല്ലോ. ഇപ്പോൾ ഇപ്പോൾ ഇന്ത്യയാണോ പ്രതിയോഗി?
നികേഷ്, നമുക്ക് ധാരാളം സമയമുണ്ട്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനുമായി നമുക്ക് ചർച്ച നടത്തേണ്ടതുണ്ട്. ടീമിൻ്റെ കലണ്ടർ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിലേക്ക് തന്നെ പോവേണ്ടതുണ്ട്. പിന്നെ വേൾഡ് കപ്പ് മത്സരങ്ങൾ നടന്നത് മുപ്പത്തി അയ്യായിരം കാണികൾ, നാൽപ്പതിനായിരം കാണികൾ ഉള്ള സ്റ്റേഡിയങ്ങളിലാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യ കൂടുതലാണ്, ഫുട്ബോൾ പ്രേമികൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സൗകര്യങ്ങളുണ്ടാകണം. കൊച്ചി ജി സി ഡി എയുടെ ഒരു സ്റ്റേഡിയമാണ്. അതിൽ അടിയന്തര അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടി വരും. അത് നടത്തി കഴിഞ്ഞാൽ കൊച്ചിയിലും ഒരു മത്സരം. നമ്മൾ മഞ്ചേരി പയ്യനാട് നിർമ്മിക്കാൻ പോകുന്ന സ്റ്റേഡിയത്തിൽ അമ്പതിനായിരം കാണികൾക്കുള്ള ഇരിപ്പിടമാണ് ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. പിന്നെ മലപ്പുറം പോലുള്ള സ്ഥലങ്ങളിൽ ധാരാളം ആളുകൾ വരുമെന്നുള്ളത് നമുക്കറിയാം.
ആ.
പ്രത്യേകിച്ച് മലബാറിൽ ഒരു സ്റ്റേഡിയത്തിൽ അതിലധികം ആളുകളെ ഉൾക്കൊള്ളുന്നത് ഉൾക്കൊള്ളാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങളിൽ കൂടുതൽ ചർച്ച ചെയ്യാതിരിക്കുകയാണ് നല്ലത്.